ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. ഇതിങ്ങനെ വെതറി ചുറ്റും ഇട്ടാൽ നടുക്കിട്ട് വെക്കണമെന്നൊന്നുമില്ല. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ പഞ്ചസാര, ഇത്ര ഉപ്പിടുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, അതായത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കുഴച്ച് വെളിച്ചെണ്ണ ശരിക്കും ഇങ്ങനെ തടവണം. ഇത് ഉണങ്ങിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് വെക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മേലേക്കൊരു തുണിയിട്ട് പൊത്തി വെക്കാം. ഇത് കത്തി, ചെറിയ കത്തി എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ വലിയ കത്തി കുറഞ്ഞു കുഴച്ചതിൽ ഇതൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് വരുന്നത്, പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു. ഇതുണ്ട മാവ് ഇങ്ങനെയല്ലേ. ഇതാണ് നമ്മളെ ബോള്, ഒടുക്കത്തെ കനം. ഇതൊക്കെ ഇനി ഒന്നും കൂടെ ഇട്ട് കുഴച്ച് വൃത്തിയാക്കിയിട്ട് വരാം. ഇങ്ങനെ സ്മൂത്താവണം. ഇങ്ങനെയാണ് ബോള് പിടിക്കുക കേട്ടോ. ഇല്ല, അപ്പം അടുത്ത ബോള് കാണാം. ഇങ്ങനെ തിരിക്കണം മാവ്. ബോളുതാ ഇങ്ങനെ തള്ളി തള്ളി ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ വരും ഉണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വേണം മുറിച്ചെടുക്കാൻ. ഇതുണ്ടോ, ഇങ്ങനെ ഒരു പീസ് മുറിച്ചാൽ മതി. ഇങ്ങനെ എണ്ണ തടവി വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ മേലെ വേഗം ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. 2 കിലോ മൈദ എടുത്തിട്ടുള്ള, 2 കിലോ മൈദയ്ക്ക് 8 ഗ്ലാസ് വെള്ളം എടുത്തു. അങ്ങനെ നമ്മൾ ഒരെണ്ണം വീശിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു പൊറോട്ടയ്ക്കുള്ള മാവ് നമ്മൾ എടുത്ത് വീശിയിട്ടുണ്ട്. ഇതാ ഇനി ഇതൊന്ന് ചുറ്റി പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ വീശണം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചുറ്റുക. അയ്യോ, ഇത്തിരി എണ്ണ വെക്കണം. ഇങ്ങനെ ചുറ്റിക്കണം. പൊറോട്ട ഇപ്പോൾ ചുടാൻ വേണ്ടിയിട്ട് പരത്തി വെച്ചതാണ്. ഇനി ഇത്രയും കൂടെ പരത്താനുണ്ട്. ഇതിനെടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് കല്ലിൽ അങ്ങനെ ഇട്ടു. അപ്പം മേശ നിറയെ പൊറോട്ട ഇത് കണ്ടോ, ഇഷ്ടം പോലെ പൊറോട്ട ഉണ്ട്. ഇനിയും ചുടാനിരിക്കുന്നു, ബാക്കി അടുപ്പിലിടാനിരിക്കുന്നു. കണ്ടോ, ഇത് അടിക്കാത്ത പൊറോട്ടയാണ്.